തിരുവനന്തപുരം സിറ്റിക്കകത്ത് 13 ഐറ്റം ഔഷധക്കൂട്ട് ചേർത്ത് വട്ടയിലയിൽ മുട്ട കൊടുക്കുന്ന ഒരേ ഒരു കട.
ഓംപ്ലേറ്റ് 12-13 ഐറ്റംസ് ചേരുന്ന ഓംപ്ലേറ്റാണ്. അതിലൊരു ഔഷധ ഇലയും കൂടെ ചേരും. തഴുതാമ എന്ന് പറയുന്നത് നല്ലൊരു ഇലയാണ്. അത് നമ്മൾ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. ഒരു 13 ഐറ്റം, 2 ഐറ്റം പൊടി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. 2-3 ഐറ്റമൊക്കെ ചേരും പൊടിയിൽ.
സംഭവം ഞാനൊന്ന് കഴിച്ചു നോക്കി. ഉള്ളത് പറയാലോ, ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയധികം മസാലകളും ഔഷധങ്ങളും ചേർത്തുകൊണ്ട് തന്നെ ഇതിന്റെ രുചി എന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു എനിക്ക് കിട്ടിയത്. ഉദയൻ ചേട്ടന്റെ ഈ ഔഷധക്കൂട്ട് ചേർത്ത ഓംലെറ്റ് കഴിക്കാൻ വൈകുന്നേരം തൊട്ടേ ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ വന്ന് ഒരു തവണ കഴിക്കുന്നവർ വീണ്ടും വരും. കാരണം അവർക്കെല്ലാം മികച്ച അഭിപ്രായമാണ് ഇവിടുത്തെ മുട്ടയെപ്പറ്റി.
ഒരു രക്ഷയില്ല, മസാലയൊക്കെ ഒരുമാതിരി ഇതുണ്ടോ വട്ടയിലേക്ക് അത്ര തന്നെ തന്നെ. പിന്നെ മല്ലിയില, ക്യാരറ്റ്, ഉള്ളി എല്ലാം ഇട്ടിട്ട് തന്നെ.
മസാലക്കൂട്ട് ഒരു രക്ഷയില്ല. എന്ത് ടേസ്റ്റാണെന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കര ഒരു വെറൈറ്റി മസാലക്കൂട്ടാണ്.
ഉള്ളിയും ഈ മറ്റേ പൊടിയും ക്യാരറ്റായിട്ടുള്ള ഒരു ഇതും എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല രസമുണ്ട് കഴിക്കാൻ.
സിറ്റിയിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ വേറെ എങ്ങും വട്ടയിലക്കകത്ത് ഇങ്ങനത്തെ ഒരു റെസിപ്പി ഇങ്ങനെ മുട്ട ഇങ്ങനെ കൊടുക്കുന്ന ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു നല്ല, അതുകൊണ്ട് തന്നെ നല്ല അതിൻ്റെ ഒരു ടേസ്റ്റ്, വട്ടയിലയുടെ ഒരു ടേസ്റ്റ് ഇതിനകത്ത് നന്നായിട്ടുണ്ട്. കാരണം ഈ വെജിറ്റബിൾസ് ഒക്കെ ഇടുന്നതിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി പോലെ ഇവർ കൊടുക്കുന്നത്.
അവസാനം ഈ ചുക്കുകാപ്പിയുടെ കുടിച്ചപ്പോൾ മൊത്തത്തിലൊരു ഉന്മേഷം കിട്ടി. എന്തായാലും നിങ്ങൾ ഈ സ്പെഷ്യൽ മുട്ട മിസ് ചെയ്യരുത് കേട്ടോ. ഇതുവഴി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി കഴിക്കണം. Location വരുന്നത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലെ കഴക്കൂട്ടത്തുള്ള Vattayila thattukada.